പ്രേക്ഷകർക്ക് Vishnu creation എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമുക്കെന്നാൽ നേരെ വീഡിയോയിലേക്ക് പോകാം. 2025 വർഷത്തിൽ ഈസ്റ്റർ, വിഷു, റംസാൻ പ്രമാണിച്ചുള്ള ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. വരാൻ പോണ എലക്ഷൻ മുൻ കണ്ടാണ് ഇത് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കുടിശ്ശികയായി കിടക്കുന്ന 3 മാസം ഒരു ക്ഷേമ പെൻഷൻ രൂപയിൽ നിന്നാണ് ഒരു മാസം ക്ഷേമ പെൻഷനാണ് ഇപ്പോൾ നൽകുന്നത്. മാർച്ച് മാസ ക്ഷേമ പെൻഷൻ വിതരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ച്, മസ്റ്ററിങ് ചെയ്യാത്തവർക്ക് തുക എത്തിച്ചേരേണ്ട എല്ലാ മാസവും 1 തൊട്ട് 20 ദിവസം വരെ തീയതിയുണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാതെ പോയി ചെയ്യുക. തുക എത്തിച്ചേരാത്തവർക്ക് ഇന്നു മുതൽ വീടുകളിൽ എത്തിച്ചേരും. ബാക്കിയുള്ളവർക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ഇന്ന് അല്ലെങ്കിൽ നാളെ മുതൽ എത്തിച്ചേരും. 27 ലക്ഷം വരുന്ന ജനങ്ങൾ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ക്ഷേമ പെൻഷൻ മേടിക്കുന്നുണ്ട്. അവർക്ക് 200 മുതൽ 500 രൂപ വരെ തുക കുറവുണ്ടായിരിക്കും. അത് കേന്ദ്ര വിഹിതത്തിൽ നിന്നും മേടിക്കുന്നത് കൊണ്ടാണ്. ആ തുക ഒരാഴ്ച കഴിയുമ്പോൾ അവരിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതുപോലത്തെ വാർത്തകൾക്കായി നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ.